പെട്ടുപോയി ഗൈസ്. നിങ്ങൾ നോക്കൂ, ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടോ? ഇതാണ് റോഡ്, ഇതാണ് അവിടുത്തെ വെള്ളം. വെള്ളം ഇപ്പം തന്നെ ഇനി കയറിട്ടോ, ഏകദേശം ഒരു 2-3 ഇഞ്ച് മാത്രമേ കയറാനുള്ളൂ. അത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വെള്ളം റോഡിലേക്ക് കയറുന്നതാണ്. റോഡ് മൊത്തം ഇനി ബ്ലോക്ക് ആവുന്നതാണ്. ഇപ്പോൾ അവിടെ മാത്രമാണ് കുറച്ച് താഴ്ന്ന ചെറിയൊരു റോട്ടിൽ മാത്രമാണ് വെള്ളം കയറിയിരിക്കുന്നത്. പക്ഷെ നല്ല ഫോഴ്സിൽ വെള്ളം വരണ കാരണേ കാറുകൾക്ക് പോകാൻ പറ്റും, വലിയ ഹെവി വെഹിക്കിൾസിന് പോകാൻ പറ്റും. ബൈക്കിന് പോകുമ്പോൾ സ്ലിപ്പായി പോകുന്ന പറഞ്ഞു. പിന്നെ ഒന്നാമത് ടാറിടാത്ത റോഡാണ്, ടാറിട്ടിട്ടില്ലേ, പണി നടന്നുകൊണ്ടിരിക്കണല്ലോ. അപ്പോൾ ഫുള്ള് മെറ്റലൊക്കെയാണ്. അപ്പോൾ മെറ്റലാണെങ്കിൽ നമ്മുടെ ബൈക്ക് വീഴും. അതിൻ്റെ ഒപ്പം തന്നെ നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഡാം തുറന്നിട്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതൊക്കെ വെള്ളത്തിൽ മുങ്ങി. ഓട്ടോറിക്ഷയും കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇനി ഇവരെങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അവിടെ ഞാൻ അങ്ങോട്ട് താഴത്ത് പോകാനില്ല.
ഓ, വെള്ളം വന്നത്
താഴത്തൊരു 1.5 അടി താഴ്ചയില് വെള്ളം കിടന്നായിരുന്നു.
എവിടെ നിന്ന് അറിഞ്ഞു തുടങ്ങി. പെട്ടുപോയി ഗൈസ്. ഇപ്പം എന്ത് ചെയ്യും?
മുന്നിൽ കൂടെ വണ്ടി കയറും. എല്ലാവരും വീഡിയോ എടുത്തിട്ട് കമ്പനിക്കായി.
ഇവിടെ ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അതിങ്ങനെ വെള്ളം ഒഴുകി വന്നിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഴന ഡാം തുറന്നാലാണ് ഇങ്ങനെ ഉണ്ടാവുക. തുറന്നിട്ടുണ്ടോ തോന്നുന്നു. അവിടുത്തെ വെള്ളം മുഴുവൻ ഇങ്ങോട്ടാണ് വരിക. അവിടെ ഒരു തോടുണ്ട്, വലിയൊരു പുഴയുണ്ട്. ആ പുഴയിൽ കൂടെ ഇത് പാടം കവിഞ്ഞ് ഒഴുകി പോകുന്നതാണ്. ഇവർക്ക് റോഡ് പണിയുമ്പോൾ കുറച്ചും കൂടി വലിയ റോഡാക്കി പണിയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതാ ഒരു റൂട്ട് ബസ് വരുന്നുണ്ട്. റൂട്ട് ബസ്സിന് എങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നത്? ആദ്യം അങ്ങനെ പോകാൻ പറ്റില്ല, കാരണം അവിടെ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞു. ബൈക്ക് തെന്നി പോകുമെന്ന് പറഞ്ഞു. ഇതൊക്കെ അവിടെയൊക്കെ ആകെ ബ്ലോക്കായി, വണ്ടികളൊക്കെ നിർത്തിയിട്ട് ബസ് പോകാൻ പറ്റില്ല. ഇനി തൃശ്ശൂർക്ക് പോകണമെന്നുണ്ടെങ്കിൽ വേറെ വഴി കൂടെ പോകണം. ഞാൻ വളരെ വലിയൊരു 11Kയുടെ അടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കുന്നോളത്തിന് ചൂണ്ടൽ പോകുന്ന ബസ്സാണത്. ഗൈസ് നോക്കി, എന്തൊരു ഫോഴ്സിലെ വെള്ളം അങ്ങോട്ട് ആ ഒരു കുഴിക്ക് കയറണ. എന്നിട്ട് അതേ അപ്പുറത്ത് കൂടെയാണ് പുറത്തേക്ക് പോകുന്നത് കേട്ടോ. ഇത് അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ ശരിക്കും ഫോഴ്സ് അറിയുന്നില്ല, പക്ഷേ ഇവിടെ നല്ല രീതിയിൽ ഫോഴ്സ് വരുന്നുണ്ട്. വെള്ളം അങ്ങനെ ഒഴുകി അതിൻ്റെ ഉള്ളിലേക്ക് ചാടി വീഴുന്നുണ്ട്. ഇത് ഞാൻ ചൂണ്ടൽ ഭാഗത്തിൻ്റെ വേറൊരു സ്ഥലത്തേക്ക് വന്നതാണ്. അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു കേട്ടോ. കുളത്തിൻ്റെ പടമൊക്കെ കാണുന്നത്. കുളവും പാടമൊക്കെ ഒരേപോലെ വെള്ളം നിറഞ്ഞിട്ട്. അവിടെ റോട്ടിൽ കൂടെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അവിടെ പാടത്തുനിന്ന് നടുക്കിൽ കൂടെയുള്ള വഴിയാണ്, അവിടെയൊക്കെ നിറഞ്ഞു.